നമുക്കൊരാളോട് പ്രണയം തോന്നുന്നത് അയാളുടെ ക്യാരക്ടർ കണ്ടിട്ടാകും, അല്ലെങ്കിൽ മറ്റാരാലും കാണാത്ത എന്തെങ്കിലും പ്രത്യേകത അയാളിൽ ഉണ്ടായതുകൊണ്ടാകും. പക്ഷേ ഒരാളെ ആദ്യമായി കാണുമ്പോൾ അയാളെ ചെവി പൊട്ടുന്ന ചീത്ത വിളിച്ചതിന് ശേഷം അയാളെ തന്നെ ഭാര്യയാക്കിയാലോ? അതെ, അങ്ങനെ ഒരാളായിരുന്നു Kalabhavan Navas. ഒരു പ്രോഗ്രാമിനിടെ രഹ്നയെ ചെവി പൊട്ടുന്ന തരത്തിലുള്ള ചീത്ത വിളിച്ച് പിന്നീട് അതേയാളെ തന്നെ വിവാഹം കഴിക്കാൻ ഭാഗ്യം ലഭിച്ച വ്യക്തിയാണ് നവാസ്. വിവാഹത്തിനു ശേഷം പക്ഷേ ഒരു വാക്കുകൊണ്ടുപോലും രഹ്നയെ നവാസ് വിഷമിപ്പിച്ചിട്ടില്ല. രഹനയുമായിട്ടുള്ള വിവാഹം നടന്നത് എങ്ങനെയെന്ന് അറിയാമോ? മിമിക്രി കലാകാരൻ, ഹാസ്യതാരം, ഗായകൻ, ചലച്ചിത്ര നടൻ, സ്റ്റേജ് ടെലിവിഷൻ താരം എന്നിങ്ങനെ എല്ലാമായിരുന്നു അന്തരിച്ച Kalabhavan Navas. മിമിക്രി സ്റ്റേജ് ഷോകൾ അവതരിപ്പിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ തുടക്കം. കലാഭവന്റെ മിമിക്രി ട്രൂപ്പിലും അദ്ദേഹം അംഗമായിരുന്നു. പിന്നീട് സഹോദരനായ നിയാസ് ബക്കറുമായി ചേർന്ന് കൊച്ചിൻ ആർട്സിന്റെ ബാനറിൽ ഒട്ടേറെ മിമിക്രി പരിപാടികൾ അവതരിപ്പിച്ചു. ആ ഇടയ്ക്കാണ് നവാസിന് ചങ്ങരക്കുളത്ത് നവാസിനൊരു പ്രോഗ്രാം ചെയ്യാൻ അവസരം ലഭിക്കുന്നത്. അന്നാ പ്രോഗ്രാമിന് രഹനയുമുണ്ടായിരുന്നു. രഹനയുടെ ചേച്ചിക്ക് മിമിക്രിക്കാരെ വളരെ ഇഷ്ടമായിരുന്നു. പക്ഷേ രഹനയ്ക്കത്രയ്ക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. അന്ന് ആ പ്രോഗ്രാമിന് ചെല്ലുമ്പോൾ വളരെ സീരിയസ് ആയിട്ടാണ് നവാസൊക്കെ അവിടെ നിൽക്കുന്നത് കാണുന്നത്. നാട്ടിൽ വെച്ചുള്ള ഒരു സ്റ്റേജ് പ്രോഗ്രാമിൽ വെച്ചാണ് രണ്ടാളും ആദ്യമായി കണ്ടുമുട്ടുന്നത്. അന്ന് പ്രതീക്ഷിച്ചതിനേക്കാളും വ്യത്യസ്തമായ സ്വഭാവമായിരുന്നു നവാസിന്. അന്നത്തെ പരിപാടിയുടെ സംവിധായകൻ നവാസിക്കയാണ്. ആദ്യമേ രംഗപൂജ പോലൊരു ഡാൻസ് രഹനയുടെ ആയിരുന്നു. അത് കഴിഞ്ഞൊരു പാട്ട്, ശേഷം സ്കിറ്റ്. അന്നുവരെ സ്കിറ്റിലൊന്നും അഭിനയിച്ചിട്ടില്ല. പാട്ട് കഴിഞ്ഞ് ഉടൻ സ്കിറ്റ് വേദിയിൽ കയറണം. എന്നാൽ രഹനയുടെ ഡാൻസിന്റെ കോസ്റ്റ്യൂം ഓരോന്നായി അഴിക്കാൻ സമയം വേണ്ടിവന്നു. ഒൻപത് ഡാൻസൊക്കെ അടുപ്പിച്ചു ചെയ്തിരുന്നു രഹന. ഇതൊക്കെ നേരത്തെ പറഞ്ഞിട്ടുമുണ്ട്. അങ്ങനെയാണ് ചാർട്ട് ചെയ്യുന്നത്. പക്ഷേ ഡാൻസിന്റെ വസ്ത്രം ഊരാൻ നോക്കിയപ്പോൾ കുടുങ്ങിപ്പോയി. അന്നവിടെ കൽപ്പന ചേച്ചിയുണ്ട്. ചേച്ചി ഗർഭിണിയാണ്. നിറവയറുമായി നിൽക്കുകയാണെങ്കിലും സഹായിക്കാൻ വന്നു. രഹനയുടെ അവസ്ഥ കണ്ട് പുള്ളിക്കാരി എവിടുന്നോ ബ്ലേഡ് കൊണ്ടുവന്ന് വസ്ത്രം കീറി. അപ്പോഴേക്കും സ്കിറ്റ് സ്റ്റേജിൽ കയറിയിരുന്നു. നായകനും നായികയും മാത്രമുള്ള സ്കിറ്റാണത്. സുധീഷേട്ടൻ വേദിയിൽ കയറിയെങ്കിലും നായികയായ രഹന മാത്രം വന്നില്ല. അതോടെ അവിടെയാകെ പ്രശ്നമായി തുടങ്ങി. ഈ നായികയെ എടുക്കേണ്ടായിരുന്നു, ഭയങ്കര ജാടയാണെന്ന് രഹനയെക്കുറിച്ച് നവാസിക്ക പറയുന്നത് രഹന അന്ന് കേട്ടിരുന്നു. പിന്നെ ഡ്രസ്സ് മാത്രമിട്ടിട്ട് ഓടി സ്റ്റേജിലേക്ക് കയറാൻ പോവുകയാണ്. ഈ സമയത്ത് നവാസിക്ക ചീത്ത പറയുന്നുണ്ട്. തിരക്കിട്ട് ഓടുന്നത് കൊണ്ട് രഹനയുടെ ചെവി മൊത്തം അടഞ്ഞു. നവാസിക്കയുടെ എക്സ്പ്രഷൻ മാത്രമേ കണ്ടുള്ളൂ. അതായിരുന്നു രഹനയുടെയും നവാസിന്റെയും ആദ്യ കൂടിക്കാഴ്ച.
എല്ലാവരും ആദ്യം പൂവ് കൊടുക്കുമ്പോൾ നവാസ് ചീത്തയാണ് പറഞ്ഞത്. പക്ഷേ അവിടെ വെച്ച് പ്രണയമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് നിരവധി സിനിമകളിൽ ഒന്നിച്ചഭിനയിക്കാൻ അവസരം ലഭിച്ചു. അങ്ങനെ പരസ്പരം അറിയാനും മനസ്സിലാക്കാനുമുള്ള അവസരം രണ്ടുപേർക്കും ലഭിച്ചു. ആ സമയത്താണ് വീട്ടിൽ നവാസിന് വിവാഹാലോചനകൾ വന്നു തുടങ്ങുന്നത്. നവാസിന്റെ ചേട്ടനാണ് രഹ്നയുടെ കാര്യം പറയുന്നത്. നോക്കിയപ്പോൾ രണ്ടു കുടുംബവും കലാകുടുംബം. അങ്ങനെ വീട്ടിൽ സംസാരിച്ചു. ശേഷം മൂന്ന് വർഷം കഴിഞ്ഞാണ് വിവാഹം നടക്കുന്നത്. ആ സമയങ്ങളിൽ വേണേ പ്രണയിച്ചു എന്ന് പറയാം. നഹ്റിൻ, റിദ്വാൻ, റിഹാൻ എന്നിങ്ങനെ മൂന്ന് മക്കളും ഇവർക്കിപ്പോഴുണ്ട്. വിവാഹത്തിനു ശേഷം ഒരു വാക്കുകൊണ്ടുപോലും രഹ്നയെ നവാസ് നോവിച്ചിട്ടില്ല. വളരെ സന്തോഷകരമായ ജീവിതമായിരുന്നു രണ്ടുപേരുടെയും. രഹ്നയുമായി അധികം അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. നവാസിന്റെ ഒപ്പം താമസിച്ചിരുന്ന രഹ്ന എപ്പോഴും സന്തോഷത്തോടു കൂടിയേ കണ്ടിട്ടുള്ളൂ. കുട്ടികൾക്ക് എന്തെങ്കിലും വേണമെങ്കിൽ കൂടി രഹ്നയാണ് നവാസിന്റെ അടുത്ത് സംസാരിക്കുന്നത്. കാരണം അവർക്കറിയാൻ രഹ്ന പറഞ്ഞാൽ അച്ഛൻ കേൾക്കുമെന്ന്. അത്രയ്ക്ക് സ്വാതന്ത്ര്യമായിരുന്നു രഹ്നയ്ക്കും നവാസിനുമിടയിൽ. ഇനി ആ താങ്ങില്ലാതെ രഹ്നയും കുട്ടികളും എങ്ങനെയാണ് മുന്നോട്ട് ജീവിക്കുക എന്നത് സത്യത്തിൽ അറിയില്ല.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.